നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരാധകരെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. Cristiano Ronaldo തന്നെ തുറന്നങ്ങ് പറയുകയാണ്. ഗ്ലോബ് സോക്കർ അവാർഡിൽ ഫാൻ ഫേവററ്റ് പുരസ്കാരം Cristiano Ronaldo ക്കാണ് ലഭിച്ചത്. അതിനുശേഷം ആ അവാർഡ് സ്വീകരിച്ച ശേഷം അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരാധകരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം അവരാണ് കളിക്കള സ്റ്റേഡിയങ്ങളിലേക്ക് വരുന്നത്, കളി കാണാൻ വേണ്ടി വരുന്നത്, ഗോള് കാണാൻ വേണ്ടി വരുന്നത്. എന്തായാലും അവരോട് വലിയ നന്ദിയുണ്ട് എന്നെ തെരഞ്ഞെടുത്തതിന്. അതോടൊപ്പം അവരില്ലെങ്കിൽ ഫുട്ബോൾ ഇല്ല. ഫുട്ബോൾ എന്ന സംഗതി തന്നെ അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഫുട്ബോളിൽ. എന്തായാലും ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോട് നന്ദി പറയുന്നതോടൊപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് തുടരുക, Al-Nassr ഇനെ സപ്പോർട്ട് ചെയ്യുന്നത് തുടരുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്യൂ എന്നുകൂടി പറഞ്ഞിട്ടാണ് വേദി വിട്ടിരിക്കുന്നത്. Cristiano ആയിരുന്നു യഥാർത്ഥത്തിൽ ഗ്ലോബ് സോക്കർ അവാർഡിലെ താരം എന്ന് പറയണം. 3 അവാർഡുകൾ അദ്ദേഹം സ്വന്തമാക്കുകയുണ്ടായി. മികച്ച മിഡിൽ ഈസ്റ്റ് പ്ലെയർക്കുള്ള പുരസ്കാരം ലഭിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇതെനിക്ക് ആദ്യമായിട്ട് ലഭിക്കുകയാണ് ഈ ഒരു അവാർഡ്, വലിയ പ്രാധാന്യം ഞാൻ ഇതിനെ കൽപ്പിക്കുന്നുണ്ട്, ഞാനിത് മ്യൂസിയത്തിൽ വെക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിന് Maradona Award ലഭിച്ചിരുന്നു. പിന്നെ ഈ ഫാൻ ഫേവറേറ്റ് അവാർഡും. അദ്ദേഹം ഫാൻസിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.